കിഫ്ബിയെ സംശയത്തിന് നിഴലിൽ നിർത്തി വേട്ടയാടുന്നതിനുമുള്ള സമീപനങ്ങളാണ് ഇ ഡിയുടെയും മറ്റു ഭാഗത്തു നിന്നുണ്ടായത്. ഇതിന്റെ കൂടെയാണ് ധനസ്ഥിതി വഷളായെന്ന് പറഞ്ഞ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടും സാമ്പത്തിക അടിയന്തരാവസ്ഥ വേണമെന്ന് നിർദ്ദേശിച്ചും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തെ വെല്ലുവിളിക്കുന്നത്. Janayugom എഡിറ്റോറിയലിലൂടെ. കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി യാഥാർത്ഥ്യമാണ്. അതിൽ കേരളം ഭരിച്ച യു ഡി എഫിന്റെ പങ്ക് വളരെ വലുതുമാണ്. എന്നാൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ സൃഷ്ടിയാണെന്ന് കുപ്രചരണം നടത്തി രാഷ്ട്രീയ ലാഭത്തിനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് യു ഡി എഫും കേന്ദ്ര സർക്കാരും ബി ജെ പിയും. പതിവ് പോലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു പടി കൂടി കടന്ന് സാമ്പത്തിക അടിയന്തരാവസ്ഥയെന്ന ഭീഷണിയും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണക്കാർ ആരാണ് എന്നതു സംബന്ധിച്ച വിശദീകരണങ്ങൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും കടമെടുപ്പും ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാനത്തിന്റെ കടബാധ്യത ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപയായിരുന്നു. പ്രതിപക്ഷ അംഗത്തിന്റെ ചോദ്യത്തിന് നിയമസഭയിൽ നൽകിയ മറുപടിയാണിത്. ആ തുകയിൽ പകുതിയോളം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അധികാരത്തിലിരുന്ന യു ഡി എഫ് സർക്കാർ വരുത്തിവെച്ചതുമാണ്. അതിനു മുമ്പ് ഭരിച്ചവരുണ്ടാക്കിയ കടവും ഉൾപ്പെടുന്നതാണ് ഈ കണക്ക്. ഒരു രാജ്യം ഒരു നികുതി എന്ന പേരിൽ ബി ജെ പി സർക്കാർ ഒരു മുന്നൊരുക്കവുമില്ലാതെ ചരക്കു സേവന നികുതി നടപ്പിലാക്കിയതോടെ നികുതി വിഹിതത്തിലും കേന്ദ്ര സഹായത്തിലും ഗണ്യമായ കുറവ് വന്നതിനു പിന്നാലെ കടമെടുപ്പ് പരിധിയും വെട്ടിക്കുറച്ചു. ഇതെല്ലാമാണ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയത്. എങ്കിലും ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങാതിരിക്കുവാൻ ബദൽ മാർഗങ്ങൾ അവലംബിച്ച് മുന്നോട്ടു പോവുകയാണ് എൽ ഡി എഫ് സർക്കാർ. സർക്കാരിന്റെ ഈ നീക്കം തടയുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ പ്രതിപക്ഷവും ബി ജെ പിയും ഇരട്ട സഹോദരന്മാരെ പോലെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിച്ച് ഗവർണറും കിഫ്ബി ഇടപാടുകളിൽ തട്ടിപ്പെന്നാരോപിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികളും U D F B J P നേതാക്കളും കുത്തിത്തിരിപ്പുകൾ നടത്തുന്നത്. പൊതുവരുമാന മാർഗങ്ങൾ സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കും നിത്യ നിദാന ചെലവുകൾക്കും വിനിയോഗിക്കുകയും അടിസ്ഥാന സൗകര്യ വികസനം മുടക്കമില്ലാതെ കൊണ്ടുപോകുന്നതിന് പ്രത്യേക പദവി ആവിഷ്കരിക്കുകയും ചെയ്തതിന്റെ ഫലമായിരുന്നു കിഫ്ബി. സർക്കാരിൽ നിന്ന് നിയമപ്രകാരം ലഭിക്കുന്ന വാർഷിക വിഹിതത്തോടൊപ്പം വിപണിയിൽ നിന്നും വിവിധ മാർഗങ്ങളിലൂടെ ധനസമാഹരണം നടത്തി അടിസ്ഥാന സൗകര്യ വികസനം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ മുൻ എൽ ഡി എഫ് സർക്കാർ ആവിഷ്കരിച്ചതാണിത്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും കിഫ്ബി മുഖേന സ്വരൂപിക്കുന്ന ഫണ്ടിൽ നിന്നുള്ള ധനസഹായത്തോടെ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നൽകിയ മറുപടി അനുസരിച്ച് ആയിരത്തി എഴുപത്തിമൂന്ന് പദ്ധതികളിലായി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി നാല് പോയിന്റ് മൂന്ന് മൂന്ന് കോടിയുടെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. എങ്കിലും കിഫ്ബിക്കെതിരെ അനാവശ്യ തടസ്സങ്ങളുണ്ടാക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും സ്വീകരിക്കുന്നത്. കിഫ്ബിയുടെ പേരിൽ എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ പൊതുവായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുന്ന നിലപാടാണ് കേന്ദ്ര ധനവകുപ്പ് സ്വീകരിച്ചത്. ഇത് കാരണം പൊതുകടമെടുപ്പ് പരിധിയിൽ കുറവ് വരികയും സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. ഇതുകൂടാതെയാണ് കിഫ്ബി മസാല ബോണ്ട് നിയമപ്രകാരമല്ലെന്ന് വ്യക്തമാക്കിയുള്ള നടപടികൾ ഇ ഡി ആരംഭിച്ചത്. പദ്ധതി ആവിഷ്കരിച്ച് തുടക്കം കുറിച്ച കാലത്തെ ധനമന്ത്രി തോമസ് ഐസക്കിനെ വ്യക്തിപരമായും കിഫ്ബിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും വേട്ടയാടുന്നതിനുള്ള സമീപനങ്ങളാണ് ഇ ഡിയുടെയും മറ്റു ഭാഗത്തുനിന്നുണ്ടായത്. അതു സംബന്ധിച്ച നടപടികൾ ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഹർജിക്കാരുടെ സ്വകാര്യ വിവരങ്ങൾ ആരാഞ്ഞ് നൽകിയ സമൻസ് അനാവശ്യമായിരുന്നുവെന്ന് വ്യക്തമാക്കിയ കോടതിയുടെ കർശനമായ നിർദ്ദേശത്തെ തുടർന്ന് സമൻസ് പിൻവലിച്ച് ഓടി രക്ഷപ്പെടേണ്ട സാഹചര്യവും ഇ ഡിയെ സംബന്ധിച്ചുണ്ടായി. ഇതിന്റെ കൂടെയാണ് സംസ്ഥാനത്തെ ധനസ്ഥിതി വഷളായെന്ന് പറഞ്ഞ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടും സാമ്പത്തിക അടിയന്തരാവസ്ഥ വേണമെന്ന് നിർദ്ദേശിച്ചും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തെ വെല്ലുവിളിക്കുന്നത്. അത്തരമൊരു അടിയന്തര സാഹചര്യവും സംസ്ഥാനത്ത് നിലവിലില്ലെന്ന് ബോധ്യമുണ്ടെങ്കിലും സംസ്ഥാനത്തിനെതിരായ ഗവർണറുടെ നീക്കങ്ങളെക്കുറിച്ച് ഒരക്ഷരം പറയാൻ യു ഡി എഫ് സന്നദ്ധമായിട്ടില്ല. എന്ന് മാത്രമല്ല, കോൺഗ്രസുകാരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ നീക്കമെന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നിലനിൽക്കുന്ന കേരളത്തിന്റെ താൽപര്യങ്ങൾക്കെതിരായ അവിശുദ്ധ കൂട്ടുകെട്ടാണ് തുറന്നു കാട്ടുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.